സംഗതി രാഹുൽ ഗാന്ധിയെ കളിയാക്കുകയും പരിഹസിക്കുകയും അതുപോലെ ഇതെല്ലാം അർത്ഥമില്ലാത്തതാണ്, ശരിയല്ലാത്തതാണ്, സത്യമില്ലാത്തതാണ് എന്നൊക്കെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞെങ്കിലും സംഗതി അതിൽ കാര്യമുണ്ടെന്ന് അവർക്ക് നന്നായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവർ ഈ ഓൺലൈൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ഡിലീറ്റ് ചെയ്യുന്നതിനും അതോടൊപ്പം ചേർക്കുന്നതിനുമൊക്കെ ആധാർ ലിങ്ക്ഡ് മൊബൈൽ ഫോൺ വേണമെന്നും അതുപോലെ ഇ സൈൻ വേണമെന്നുമുള്ള വ്യവസ്ഥ പുതിയതായി കൊണ്ടുവന്നു. ഞങ്ങൾ വേണ്ട നല്ല സൽഗുണസമ്പന്നന്മാരാണ്, തെറ്റുകൾ തിരുത്തുന്നവരാണ്, കണ്ടാൽ ശരിയാക്കുന്നവരാണ് എന്നൊക്കെ എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ സംഗതി കൊണ്ടുവന്നത്. എന്ന് മാത്രമല്ല, നമ്മുടെ ജ്ഞാനേഷ് കുമാർ സാറിനോട് പേര് വിളിച്ച് പേര് വിളിച്ചാണല്ലോ രാഹുൽ ഗാന്ധി ഓരോ കാര്യങ്ങളും പറഞ്ഞത്. മിസ്റ്റർ ജ്ഞാനേഷ് കുമാർ, മിസ്റ്റർ ജ്ഞാനേഷ് കുമാർ എന്ന് സ്നേഹപൂർവ്വം വിളിച്ചാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും അത് നൊന്തു എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനിരിക്കുമ്പോൾ ഇതിൽ വാശി പിടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഈ എസ് ഐ ആർ തന്നെ നടത്തുന്നത് ഞങ്ങൾക്കൊന്നും പറ്റിയില്ല, ഞങ്ങൾ പേടിച്ചില്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ്. പണ്ട് നമ്മൾ കളിക്കുമ്പോൾ ഈ ചെറുപ്പത്തിൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കളിക്കുന്നൊരു കളിയുണ്ടല്ലോ, കാട്ടിപ്പാം കൂട്ടിപ്പാം, കാടനെയും പൂച്ചയും കണ്ടാ പേടിക്കുവോ, എന്നിട്ട് ഭൂന്നാക്കിയിട്ട് പേടിച്ചേ എന്ന് പറയുന്നത് പോലെ അങ്ങനെ പേടിക്കത്തില്ല എന്നൊക്കെ പറയുന്നെങ്കിലും സംഗതി ചെറുതായി പേടിച്ചു. നമ്മുടെ ശ്രീജിത്ത് പണിക്കർ അദ്ദേഹവുമൊക്കെ വാരി വിതറി പിന്തുണ കൊടുത്തെങ്കിലും പിന്നെ രാഹുൽ ഗാന്ധിയെ എല്ലാവരും ആക്ഷേപിച്ചെങ്കിലും പറഞ്ഞത് വെച്ച് സംഗതി തിരുത്തൽ പ്രക്രിയ നടത്തി എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. പക്ഷേ രാഹുൽ ഗാന്ധി വിടുന്ന മട്ടില്ല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം എഴുതിയത്, സംഗതി തിരുത്തിയതൊക്കെ നന്നായി, തിരുത്തുന്നതൊക്കെ നല്ലതാണ്, ഇനി കുഴപ്പമുണ്ടാവാതിരിക്കാൻ. പക്ഷേ പണ്ട് ഈ വോട്ട് മോഷ്ടിച്ചവരാരൊക്കെയാണെന്നുള്ളത് അതിന്റെ വിവരങ്ങൾ തരണം, അതിന്റെ വിവരങ്ങൾ പുറത്തുവിടണം. കർണാടക സി ഐ ഡിക്ക് എത്ര ദിവസത്തിനകം അവർ ചോദിച്ച വിവരങ്ങൾ കൈമാറും എന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ച് വീണ്ടും ചോദിച്ചു. എന്ന് പറഞ്ഞാൽ പണ്ട് മോഷ്ടിച്ചത് ഇപ്പൊ നമുക്ക് ശരിയാക്കി തീർക്കാൻ ഒക്കില്ല. ഇപ്പൊ ശരിയാക്കിയതൊക്കെ നല്ലത് തന്നെ, അങ്ങനെ ശരിയാക്കേണ്ടതാണ്. ഇതുവരെ ശരിയാക്കിയില്ലായിരുന്നു. ഇതുപോലെ ആണൊരുത്തനിറങ്ങി പഠിച്ചു പറഞ്ഞപ്പോഴാണ് സംഗതി ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തോന്നിയത്. ഏതായാലും ചെയ്തത് നന്നായി. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. പണ്ടിത് മോഷ്ടിച്ചതും ആ മോഷണത്തിന് കൂട്ടുനിന്നതും ആരൊക്കെയാണെന്നുള്ള വിവരം പുറത്തുവിടണമെന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇനിയും പുറത്തുവിടാനിരിക്കുന്ന രേഖയിൽ ചില ദേശീയ മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ശബ്ദരേഖയുണ്ടെന്നും ദൃശ്യങ്ങളുണ്ടെന്നും ഒക്കെ പറയപ്പെടുന്നു. കൂട്ടത്തിൽ ദേ കെ സി വേണുഗോപാൽ ഇങ്ങനെ കൂടി പറഞ്ഞു, വരാനിരിക്കുന്നത് ഹരിയാന ബോംബാണോ എന്നൊരു സംശയം കൂടി അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നി.
കോൺഗ്രസിൻ്റെ ഒരു കാലഘട്ടം എന്തായിരുന്നു ഈ കാലഘട്ടം? കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സമാനതകളുള്ളൊരു കാലഘട്ടമായിരുന്നു. നിങ്ങളിപ്പം മനസ്സിലാക്കിക്കോ, ഹരിയാനയിലെ പരാജയം പോലും പരാജയമല്ല, ഞങ്ങൾ തെളിയിക്കാൻ പോവാണ്. ഹരിയാനയിലടക്കം പരാജയപ്പെടുത്തിയത് വോട്ടർ പട്ടികയിലൂടെ പരാജയപ്പെടുത്തിയതിൻ്റെ കൃത്യമായ കണക്ക് വരാൻ പോവാണ്.